ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. Sreemad Narayaneeyam ആറാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകമായ പത്താമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഭഗവാന്റെ വിരാട് രൂപത്തെ നമ്മുടെ മുന്നിൽ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഭട്ടതിരിപ്പാട് വിവരിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഒമ്പത് ശ്ലോകങ്ങളിലായിട്ട് ചെയ്യുന്നത്. അവസാനത്തെ ഈ ശ്ലോകത്തിൽ തൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റണമേ എന്നുള്ള ഭക്തൻ്റെ പ്രാർത്ഥനയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, കേട്ടു നോക്കൂ. ഈദൃഗ്ജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാനസമയേ സ്മരണീയമാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധി രോഗാൻ. ഈദൃക് ജഗന്മയവപുഃ തവ കർമ്മഭാജാം കർമാവസാനസമയേ സ്മരണീയം ആഹു തസ്യ അന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധി രോഗാൻ. ഈദൃക് ജഗന്മയവപുഃ തവ, ഈദൃക് ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയുള്ള തവ ജഗന്മയവപു, ആ ജഗന്മയമായിട്ടുള്ള വപുസ്, അതിനെക്കുറിച്ചാണല്ലോ ഇത്രയും നേരം വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ ജഗന്മയ വപുസ് ആരുടെ? ഭഗവാന്റെ തവ നിന്തിരുവടികളുടെ ആ ജഗന്മയ വപുസ് കർമ്മഭാജാം, ആ കർമ്മ നിരതരായിരിക്കുന്ന ആൾക്കാർക്ക്, കർമ്മത്തിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാർക്ക്, കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിച്ച് പോകുന്ന ആൾക്കാർക്ക് കർമാവസാന സമയേ, കർമ്മങ്ങളൊക്കെ അവസാനിക്കുന്ന സമയത്ത് സ്മരണീയം ആഹു, സ്മരണീയമാണെന്ന് പറയപ്പെടുന്നുണ്ട്. തസ്യ അന്തരാത്മവപുഷേ, അങ്ങനെയുള്ള ആ ജഗന്മയ ശരീരമുണ്ടല്ലോ, അങ്ങനെയുള്ള അന്തരാത്മവപുസ്സായിരിക്കുന്നവനെ, ആ വിരാട് പുരുഷന്റെ അന്തരാത്മാവായിട്ടിരിക്കുന്നവനെ, വിമലാത്മനെ, ആ മനോ പരിശുദ്ധമായിട്ടുള്ള ആത്മാവായിരിക്കുന്നവനെ, തേ വാതാലയാധിപ നമോസ്തു. ആ വാതാലയാധിപൻ എന്ന് വെച്ചാൽ Guruvayoorappan. വാതാലയം എന്ന് പറയുന്നത് വായുവിൻ്റെ ആലയമായിരിക്കുന്നവൻ എന്നാണ്. അങ്ങനെയുള്ള വാതാലയാധിപനായിരിക്കുന്ന ഗുരുവായൂരപ്പ നമോസ്തു തേ, ആ നിന്തിരുവടികൾക്ക് നമസ്കാരം ഉണ്ടാവട്ടെ. എന്നിട്ട് അവസാനം പറയാണ് നിരുന്ധി രോഗാൻ, എൻ്റെ രോഗങ്ങളെയൊക്കെ നിരോധിക്കണമേ എന്നുള്ളതാണ് ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥന. എന്താണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്? ഈദൃക്ക് ജഗന്മയ വപുഹു തവ. കഴിഞ്ഞ എല്ലാ ശ്ലോകങ്ങളിലുമായിട്ട് വിവ വിവരിച്ചിരിക്കുന്ന ആ ജഗന്മയ വപുസിനെയാണ് പറയുന്നത്. ഇങ്ങനെയുള്ള നിന്തിരുവടികളുടെ ആ ജഗന്മയ വപുസ്, ഭഗവാന്റെ ജഗന്മയ വപുസ്, ആ വലിയ ശരീരം, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ആ ശരീരം കർമ്മഭാജാം എന്നാണ് പറയുന്നത്. ആരാണ് ഈ കർമ്മഭാജാം എന്ന് പറയുന്നത്? നമ്മൾ സാധാരണ നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ കർമ്മങ്ങളിൽ മുഴുകി ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അഹംബോധത്തോടുകൂടി കർമ്മം അനുഷ്ഠിക്കുന്നു, ഞാനാണ് ചെയ്യുന്നതെന്നുള്ള ബോധ്യമുണ്ട്, ഇത് ഞാൻ എന്നുള്ള അഹങ്കാരം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, എൻ്റെ കർമ്മഫലത്തോടുള്ള ഒട്ടലുകളുണ്ട്, എനിക്ക് കർമ്മഫലം കാക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളൊക്കെ ജോലി ചെയ്യുന്നത്. ഓരോ ആളും ജീവിച്ചു പോകുന്നത് ഓരോ ആഗ്രഹങ്ങളോടുകൂടി കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടാണ്. നമ്മുടെ പൂജയാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും ഒക്കെ പലപ്പോഴും എന്തോ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്, ഭഗവാനെ അതെനിക്ക് കിട്ടണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് പലപ്പോഴും പോകുന്നത്. നമ്മളത് മാറ്റണമെന്ന് നമുക്ക് അതിനുള്ളിൽ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് കർമ്മഫലത്തോടുകൾ കർമ്മഫലത്തോട് ഒരു താല്പര്യമൊന്നും അധികമില്ലാതെ അതിനോട് ഒട്ടി നിൽക്കാതെ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കണം, അപ്പോഴാണ് കർമ്മയോഗമായിട്ട് മാറുന്നതെന്നും അങ്ങനെയാണ് നമുക്ക് അന്തഃകരണ ശുദ്ധി ഉണ്ടാവുന്നതെന്നും അന്തഃകരണ ശുദ്ധിയിലൂടെയാണ് ജ്ഞാനോദയം ഉണ്ടാകുന്നതെന്നും അങ്ങനെയാണ് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതെന്നും ആചാര്യന്മാരെല്ലാ ഗ്രന്ഥങ്ങളിലൂടെയും മറ്റു പല രീതിയിലും നമുക്ക് പറഞ്ഞ് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും അതിൽ നിന്ന് മുക്തരായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും നമ്മൾ മുക്തരായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഭട്ടത്തിരിപ്പാട് പറയാണ്, കർമ്മഭാജാം, കർമ്മഭാജന്മാരായിട്ടുള്ള ആൾക്കാർക്ക് കർമ്മ അവസാന സമയേ, ഈ കർമ്മങ്ങളൊക്കെ ഒടുങ്ങുന്ന ഒരു സമയമുണ്ട്. നമ്മൾ ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മൾ മരിക്കുന്ന സമയത്താണോ നമ്മുടെ കർമ്മങ്ങളൊക്കെ ഒതുങ്ങുക എന്ന്. അങ്ങനെയല്ല, കർമ്മങ്ങൾ ഒതുങ്ങുക അല്ലെങ്കിൽ ഒടുങ്ങുക എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നു, എനിക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ള തോന്നലുകളൊക്കെ മാറിയിട്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ള ബോധ്യത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുമ്പോഴാണ് നമുക്ക് കർമ്മങ്ങളൊക്കെ ഒടുങ്ങിയ അവസ്ഥ ഉണ്ടാകുന്നത്. അത് നമ്മുടെ ഉള്ളില് പ്രത്യേകിച്ചും ഇംപ്രഷൻസ് ഒന്നും ഉണ്ടാക്കില്ല. അങ്ങനെയാണ് പറയുന്നത്. നമുക്ക് വാസനകൾ നമുക്ക് ഉണ്ടാക്കും. നമ്മൾ ചെയ്യുന്നത് ഓരോന്നും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തട്ടുമ്പോൾ നമ്മുടെ വാസനകൾ അങ്ങനെ രൂപപ്പെടുന്നു. ആ വാസനകൾ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി നമ്മുടെ ക്യാരക്ടർ, എന്താണ് അതിന് പറയുക, സംസ്കാരമായിട്ട് മാറുന്നു. അങ്ങനെയാണ് നമ്മുടെ നാളെകൾ രൂപപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ അനുസരിച്ചാണ് നമ്മുടെ നാളെ ഉണ്ടാകുന്നത്. അങ്ങനെ ആ നാളെയിൽ നമ്മൾ മോശമാവുന്നത് എങ്ങനെയാണ്? നമ്മൾ ഇന്ന് മോശം കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മൾ മോശത്തിലേക്ക് പോകുന്നു. നല്ല കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ നന്മകൾ മനസ്സിലുണ്ടാകുന്നു. പതുക്കെ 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 കർമ്മ ബോധ കർമ്മ വാസന, അതായത് കർമ്മഫലേച്ഛ, അതൊക്കെ നമുക്ക് ഒഴിവായിട്ട് പൂർണ്ണമായിട്ടും അന്തഃകരണം ശുദ്ധമാകുന്നു. അപ്പോഴാണ് നല്ല ആ ബ്രഹ്മാനന്ദം എന്ന് പറയുന്ന അനുഭവം നമുക്ക് ഉണ്ടാകുന്നത്. അതിനെയാണ് മുക്തി, മോക്ഷം എന്നൊക്കെ പറയുന്നത്. ആ ജ്ഞാനം ഉദിക്കുന്ന സമയമാണ് കർമ്മങ്ങളൊക്കെ ഒടുങ്ങി നിൽക്കുന്ന സമയം. ഓക്കെ, അങ്ങനെ കർമ്മം ഒടുങ്ങിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ഈ വിരാട് രൂപം സ്മരണീയമാണ് എന്ന് പറയുന്നു. ആ സമയമാകുമ്പോഴേക്കും ഭഗവാന്റെ വിരാട് രൂപമാണ് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരിക. നമ്മുടെ ദേവതകളോടുള്ള പ്രാർത്ഥനകളൊക്കെ അപ്പോൾ നിൽക്കും. പ്രാർത്ഥനകൾ നമ്മൾ നടത്തുന്നുണ്ടെങ്കിലും അതിനപ്പുറത്തുള്ള ഭഗവാന്റെ ആ ചൈതന്യത്തെ, രൂപത്തെ, വിരാട് രൂപത്തെ, ഭഗവാന്റെ വ്യാപ്തിയെ ഒക്കെയാണ് നമ്മൾ മനസ്സിലേക്ക് സ്മരിക്കാൻ വേണ്ടി സാധിക്കുക. കാരണം കർമ്മവാസനകൾ കൊണ്ടുണ്ടാകുന്ന മറ്റ് അലട്ടലുകളും അല്ലലുകളും ഒന്നും നമുക്കപ്പോൾ ഉണ്ടാവില്ല. നമ്മുടെ മനസ്സ് ശുദ്ധമാണ്. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഭട്ടത്തിരിപ്പാട് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, നമ്മൾ ഭജന ചെയ്യുന്നു, നമ്മൾ പൂജകൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ക്ഷേത്ര ദർശനം നടക്കുന്നുണ്ട്, നമ്മൾ സ്വാധ്യായം ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു. അതൊക്കെ ഞാൻ ചെയ്യുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടി ചെയ്യുന്ന സമയത്ത് അതൊക്കെ കർമ്മങ്ങൾ തന്നെയാണ്. നമ്മൾ ആ കർമ്മത്തോട് ബന്ധപ്പെട്ടിരിക്കുക. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഒടുക്കം കർമ്മവാസനകൾ ഒടുങ്ങാൻ വേണ്ടിയിട്ടാണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. bhagavad gita യിൽ കർമ്മയോഗത്തിൽ വളരെ വിശദമായിട്ട് ഭഗവാൻ തന്നെ ഇത് വിശദീകരിച്ചിട്ടുണ്ട്.
എന്തായാലും അടുത്ത വരി എന്താണ്? തസ്യ അന്തരാത്മവപുഷേ വിമലാത്മനെ. ഹേ വിമല വിമലാത്മാവായിട്ടുള്ള ആ വലിയ വിരാട് രൂപത്തിന്റെ അന്തരാത്മാവായിട്ട് നിൽക്കുന്ന ഹേ ഭഗവാനെ, തേ വാതാലയാധിപ നമോസ്തു. വാതാലയാധിപ എന്താണ് വാതാലയം? നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചപ്രാണങ്ങളോട് കൂടിയതാണ്. അതും വായുവാണ് അല്ലെ? ഈ പ്രപഞ്ചം നമ്മളിപ്പോൾ കാണുന്ന വായു എന്ന് നമ്മൾ പറയുന്ന ഭൂമിക്ക് ചുറ്റുമുള്ള വായുവും വായു തന്നെ. പക്ഷെ നമ്മുടെ ശരീരത്തിലും വായുണ്ട്. അപ്പൊ അതിന്റെ അധിപനും കൂടിയാണ് ഗുരുവായൂര് എന്ന് പറയുന്ന അവിടത്തെ ക്ഷേത്ര അധിപനും അല്ലെങ്കിൽ ആ സ്ഥലത്തിന്റെ അവിടത്തെ പ്രതിഷ്ഠയെ ഉദ്ദേശിച്ചിട്ടും പറയുന്നതാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോൾ എൻ്റെ ശരീരമാകുന്ന വാതാലയത്തിന്റെ അധിപനാണ് Guruvayoorappan എന്ന ചിന്തയോടുകൂടി നമുക്കതിനെ നോക്കിക്കാണാൻ വേണ്ടി സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ ഉള്ളിലും ഭഗവാനാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ അധിപനും കൂടിയായിട്ടുള്ള ആളാണ് ഭഗവാൻ എന്ന് ചിന്തിക്കാൻ വേണ്ടി സാധിക്കുക. അങ്ങനെയുള്ള ഭഗവാനെ നമോസ്തുതേ, ഭഗവാനെ എൻ്റെ എല്ലാ നമസ്കാരവും ഉണ്ടാവട്ടെ അങ്ങേക്ക്. എന്നിട്ട് പറഞ്ഞിട്ട് അവസാനം പറയാണ് നിരുന്ധി രോഗാൻ, എൻ്റെ രോഗങ്ങളെയൊക്കെ ഇല്ലാതാക്കണമേ, നിരോധിക്കണമേ എന്നുള്ളതാണ് പ്രാർത്ഥന. എന്തൊക്കെയാണ് നമ്മുടെ രോഗങ്ങൾ? നമുക്ക് പ്രത്യേകിച്ച് രോഗമൊന്നുമില്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാം നമ്മുടെ രോഗങ്ങളാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിഷമങ്ങൾ, സങ്കടങ്ങൾ, ക്രോധം, ലോഭ, മോഹ ആദികളൊക്കെ നമ്മുടെ രോഗങ്ങളാണ്. മനസ്സിൻ്റെ സമാധാനം ഇല്ലാതാക്കുന്നത് എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് രോഗങ്ങളാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മോചനം നേടണമെങ്കിൽ മനസ്സ് ശാന്തമായിരിക്കണം. അതിന് അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇല്ലാതാവണം. അതും നമുക്ക് രോഗം എന്നുള്ള അവസ്ഥയിലെടുക്കാം. അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ആദ്യം നമ്മുടെ ശരീരത്തിനെ ബാധിച്ചിരിക്കുന്ന അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ഭഗവാനെ എൻ്റെ അസുഖം മാറ്റിത്തരണമേ എന്ന് പറയാണ്. അത് മാറണമെങ്കിൽ നേരത്തെ പറഞ്ഞ ആ കർമ്മവാസനകളൊക്കെ ഒടുങ്ങി മുഴുവനായിട്ടും ഭഗവാനെ തെളിഞ്ഞു കാണാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് മുഴുവനായിട്ടും നമുക്ക് മുക്തി ഉണ്ടാവുന്നത്. അതിനാണ് മുക്തി, മോചനം എന്നൊക്കെ നമുക്ക് പറയുന്നത്. സ്വാതന്ത്ര്യമൊക്കെ അതാണ്. നമ്മള് സ്വാതന്ത്ര്യം നമ്മുടെ ജന്മാവകാശമാണെന്ന് ആചാര്യന്മാർ പറയും. നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചിരിക്കുന്നത് ആ സ്വാതന്ത്ര്യം നേടാനാണ്. പൂർണ്ണമായും സ്വസ്ഥമായിരിക്കുന്ന അവസ്ഥ, ആ അവസ്ഥ നമുക്ക് ഉണ്ടാവണം. തൽക്കാലം നമുക്ക് എന്തെങ്കിലും ശരീരത്തിന്റെ അസുഖങ്ങളുണ്ടെങ്കിൽ അത് വെച്ച് തുടങ്ങുക. അതിനപ്പുറത്തേക്ക് അങ്ങോട്ട് പോയി മനസ്സ് കാലുഷ്യമില്ലാതാവുന്ന സമയത്ത് പിന്നെ ഒരസുഖവും നമ്മളെ ബാധിക്കില്ല. അങ്ങനെയാണ് ആചാര്യന്മാർ പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഭഗവാനോടുള്ള ഭട്ടതിരിപ്പാടിന്റെ പ്രാർത്ഥന, ഭഗവാനെ ഇങ്ങനെയൊക്കെയുള്ള നീ എൻ്റെ രോഗങ്ങളെയൊക്കെ നിരോധിക്കണമേ എന്നാണ്. എല്ലാ രോഗങ്ങളും മാറ്റാൻ വേണ്ടി സാധിക്കുന്നത് വാതാലയാധീശനായിട്ടുള്ള നമ്മുടെ ഗുരുവായൂരപ്പനാണ്. നമ്മുടെ ശരീരത്തിന്റെ അധിപനായിരിക്കുന്ന ആ ഗുരുവായൂരപ്പനാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ അസുഖങ്ങളും മാറ്റാൻ വേണ്ടി സാധിക്കുന്നത്. ശരീരത്തിൽ പഞ്ചപ്രാണങ്ങൾ ഞാൻ പറഞ്ഞു.
ആ വായുവാണ്, പ്രാണനാണ് നമ്മുടെ ശരീരത്തെ ഇങ്ങനെ നിലനിർത്തുന്നത്. അതിൻ്റെ അധിപൻ ഗുരുവായൂരപ്പനാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതാണ് പറയാനുള്ളത്. ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലി നോക്കാം. ഈദൃഗ്ജഗന്മയവപുസ്തവ കർമഭാജാം കർമാവസാനസമയേ സ്മരണീയമാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. bhagavad gita യിൽ ഭഗവാൻ അക്ഷരബ്രഹ്മയോഗത്തിൽ ഭഗവാൻ വിവരിക്കുന്നുണ്ട്, മരണ സമയത്ത് എന്നെ സ്മരിച്ചുകൊണ്ട് മരിക്കുന്ന ആള് മുക്തനായി തീരും, എന്നെ തന്നെ പ്രാപിക്കും എന്ന്. എന്നിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, അവസാനത്തെ ആ സമയത്ത് മാത്രം ഭഗവത് സ്മരണ ഉണ്ടാകാൻ ഒരാളെ കൊണ്ട് സാധിക്കില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ഓരോ നിമിഷത്തിലും ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ മരണസമയത്തും നമുക്ക് ഭഗവത് സ്മരണ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ നമുക്കതെടുക്കാം. ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? കർമ്മങ്ങളൊക്കെ എന്തായാലും ഒരു നാൾ അവസാനിക്കേണ്ടതാണ്. കർമ്മങ്ങളോടും കർമ്മഫലത്തോടുമുള്ള നമ്മുടെ വല്ലാത്ത ഒരു ആകർഷണം അത് നമ്മളെ വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ചെയ്യുന്നു, എനിക്ക് അങ്ങനെ ചെയ്തിട്ട് ഇത് കിട്ടിയില്ല, എനിക്കിങ്ങനെ ചെയ്തിട്ട് അത് കിട്ടിയില്ല, എനിക്കത് ചെയ്താൽ അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും, എനിക്കത് വേണം, ഇത് വേണം എന്നുള്ള ചിന്തയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റിവെച്ചിട്ട് എനിക്ക് വളരെ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണം, എൻ്റെ കാര്യങ്ങൾ മുഴുവൻ ലോക നന്മയ്ക്കായിട്ട് മാറണം, ഭഗവത് അർച്ചനയായിട്ട് മാറണം, ഒരു തരി പോലും ആ കർമ്മത്തിൽ ഞാൻ ഒരു കുറവും വരുത്തില്ല എന്നുള്ള ഭാവത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുമ്പോഴാണ് അത് കർമ്മയോഗമായിട്ട് മാറുന്നത്. കർമ്മം, നമ്മൾ ചെയ്യുന്ന കർമ്മം മുഴുവൻ യോഗമായിട്ട് മാറും. കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാ ഭഗവാൻ അർച്ചനയായിട്ട് ചെയ്യുക എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയേണ്ടത്, ഭക്ഷണം നമ്മുടെ ശരീരത്തിലെ Guruvayoorappan, അത് വളരെ നമ്മുടെ ശരീരം വളരെ ഉഷാറായിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് ലോകത്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ എൻ്റെ ഈ അന്നം, ഞാൻ കഴിക്കുന്ന ഈ അന്നം എൻ്റെ ശരീരത്തെ പോഷിപ്പിക്കണമേ, അത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കട്ടെ, അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതാ ഭക്ഷണം കഴിക്കുകയാണ് എന്നുള്ള പ്രാർത്ഥനയാണ് അപ്പോൾ വേണ്ടത്. അത് എല്ലാ കാര്യം ചെയ്യുന്ന സമയത്തും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കണം. അതിനാണ് കർമ്മയോഗം എന്നുള്ള വലിയൊരു സിദ്ധാന്തം ഭഗവാൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
ഉപനിഷത്തുകളിലും വേദങ്ങളിലൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ് ഭഗവത്ഗീതയിലൂടെ ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത് അർജുന എന്ന് പറഞ്ഞിട്ടാണ് ഭഗവത്ഗീത തുടങ്ങിയിരിക്കുന്നത്. അത് തന്നെയാണ് ഭട്ടതിരിപ്പാടും ശ്ലോകങ്ങളിലൂടെ ഭക്തിയിൽ ചാലിച്ച്, ഭക്തിയിൽ ചാലിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മധുരം ചേർക്കുക എന്നുള്ളത് പോലെയാണ് തോന്നുന്നത്. നമുക്ക് കുറച്ചും കൂടെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഭക്തി കൂടെ ചേർക്കുന്നത്. അതില്ലെങ്കിൽ ആസ്വാദനം കുറച്ച് കുറവാണ്, കുറച്ച് കടുകട്ടി കണക്കൊക്കെ പഠിക്കുന്നത് പോലെ ഒരു തോന്നൽ വരും. അതിന് കുറച്ച് മാധുര്യമൊക്കെ ചേർത്ത് പഞ്ചാമൃതമൊക്കെ ചേർത്തിട്ട് നമുക്ക് തരുന്നതാണ് ഭട്ടതിരിപ്പാടിൻ്റെ ഭക്തി. അത് നമ്മളെ ആസ്വദിച്ച് നമുക്ക് കഴിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് മാധുര്യമൊക്കെ ചേർത്തിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ ചൊല്ലി പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ ഉള്ളിലെ അലട്ടലുകളെ അല്ലലുകളെ ഒക്കെ ഒടുക്കി ശാന്തമായിട്ട് സർവകർമ്മങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതുവഴി ഭഗവത് പ്രാപ്തി, ഭഗവാനെ അവിടത്തേക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാനും മോക്ഷപ്രാപ്തി എന്ന് തന്നെയാണ് അതിനർത്ഥം, അതുണ്ടായിത്തീരാനും നമുക്ക് സാധിക്കട്ടെ. മറ്റ് ദേവതകളോടുള്ള നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അതേപടി നടക്കട്ടെ. പക്ഷേ അവസാനം ആ പൂർണ്ണതയിലേക്ക്, ആ ബ്രഹ്മ അവബോധത്തിലേക്ക് ഉയരണം എന്നുള്ള ചിന്ത ഉണ്ടാവട്ടെ. അതുമാത്രമാണ് നമുക്കെപ്പോഴും മുക്തിക്ക് സഹായകരമായിട്ടുള്ളത് എന്ന് മനസ്സിൽ വയ്ക്കുക. അടുത്ത ഒരു ശ്ലോകമായിട്ട് ഇനി അടുത്തൊരു ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.